അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. സഹോദരങ്ങളെ, ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഒരു മനോഹരമായിട്ടുള്ള ഹദീസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി. അബി ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാല സമിഅതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതായിട്ട് ഞാൻ കേട്ടു, കുല്ലു ഉമ്മത്തി മുആഫി ഇല്ലൽ മുജാഹിരീൻ, എൻ്റെ സമൂഹത്തിൽപ്പെട്ട മുഴുവൻ ആളുകൾക്കും അള്ളാഹു സുബ്ഹാനഹു വതആല മാപ്പ് നൽകും, ഇല്ലൽ മുജാഹിരീൻ, ഒരു വിഭാഗം ആളുകൾ ഒഴികെ, അതായത് തെറ്റുകൾ പരസ്യപ്പെടുത്തുന്ന ആളുകൾക്കൊഴികെ അള്ളാഹു എല്ലാ മറ്റുള്ള ആളുകൾക്കെല്ലാം അള്ളാഹു മാപ്പ് നൽകും. എന്നിട്ട് എന്താണ് തെറ്റുകൾ പരസ്യപ്പെടുത്തുക എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിക്കേണ്ടവ, ഇന്ന മിനൽ മുജാഹറത്തി യഅമലു റജുല ബില്ലൈലി അമലൻ സുമ്മ യസ്ബിഹു ഫഖദ് സതറഹുല്ലാഹ്. അദ്ദേഹം രാത്രിയിലൊരു ദുഷ്കർമ്മം ചെയ്യും, രാത്രിയുടെ ഇരുട്ടിൽ അദ്ദേഹം ഒരു ദുഷ്കർമ്മം ചെയ്യും. അപ്പോൾ സുബ്ഹാനല്ലാഹ്, ഈ രാത്രിയുടെ ഇരുട്ടിലെന്ന് പ്രത്യേകം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എടുത്ത് പറയുന്നത് വളരെ ശ്രദ്ധേയമാണ്. കാരണം പല ആളുകളും പകല് വളരെ നല്ല വ്യക്തിയും രാത്രിയുടെ ഇരുട്ടിൽ അദ്ദേഹം മറ്റൊരു വ്യക്തിയുമായിട്ട് മാറുന്ന ആ രൂപത്തിലുള്ള പ്രവണതയുള്ള പല ആളുകളും നമ്മുടെ സമൂഹത്തിലുണ്ട്. അത് അള്ളാഹുവും അദ്ദേഹത്തിനും ഇടയിൽ മാത്രമാണ് അത്തരം തെറ്റുകൾ അവശേഷിക്കുന്നത്. പലപ്പോഴും പറയാറുണ്ട്, രാത്രി എങ്ങാനും സൂര്യൻ ഉദിച്ചിരുന്നെങ്കിൽ പല ആളുകളുടെയും വികൃതമായിട്ടുള്ള മുഖം നമ്മൾ കാണേണ്ടി വരുമായിരുന്നു എന്ന് പറയപ്പെടാറുണ്ട്. അപ്പം അള്ളാഹു സുബ്ഹാനഹു വതആല ഇവിടെ പറയുന്നത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിൽ പറയുന്നത്, രാത്രിയുടെ ഇരുട്ടിൽ അദ്ദേഹം ഒരു തെറ്റ് ചെയ്യും, എന്നിട്ട് അള്ളാഹു ആ തെറ്റ് മൂടി വെക്കും, രഹസ്യമാക്കി വെക്കും. പക്ഷെ അദ്ദേഹം പ്രഭാതത്തിൽ എഴുന്നേറ്റ് അദ്ദേഹം മറ്റുള്ള ആളോട് പോയിട്ട് വിളിച്ചു പറയും, എടോ ഞാൻ ഇന്നലെ രാത്രി ഇന്ന ഇന്ന തെറ്റ് ചെയ്തു എന്ന് അദ്ദേഹം വിളിച്ചു പറയും. ഇത്തരം ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല ഒരിക്കലും മാപ്പ് നൽകുകയില്ല എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിൽ പഠിപ്പിക്കുന്നത്. സ്വാഭാവികമായിട്ടും തെറ്റ് സംഭവിക്കുക എന്നുള്ളത് സ്വാഭാവികമാണ്, മനുഷ്യ സഹജമാണ് തെറ്റുകൾ. കുല്ലു ബനി ആദമ ഖത്താഊൻ, എല്ലാ ആദമിൻ്റെ മക്കളും തെറ്റ് ചെയ്യുന്നവരാണ്. അതിലേറ്റവും നല്ല വ്യക്തികൾ അത്തവാബൂൻ, അവർ തൗബ ചെയ്യുന്ന ആളുകളാണ്. അപ്പോൾ തെറ്റ് എന്നുള്ളത് സ്വാഭാവികമാണ്. പക്ഷേ ചെയ്ത തെറ്റിൻ്റെ പേരിൽ അഭിമാനിക്കുക എന്നുള്ളത് അള്ളാഹു സുബ്ഹാനഹു വതആല ഒരിക്കലും പൊറുക്കപ്പെടാത്ത പാപമായിട്ടാണ് ഇവിടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിക്കുന്നത്. പ്രത്യേകിച്ച് ഈ ആധുനിക സാമൂഹിക മാധ്യമങ്ങളെല്ലാം സജീവമായിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ പലപ്പോഴും പല തെറ്റുകളെയും നമ്മൾ നിസ്സാരവൽക്കരിക്കുന്നതായിട്ടുള്ളൊരു പ്രവണത നമ്മൾ കാണേണ്ടി വരികയാണ്. പല ആളുകളും ചെയ്ത തെറ്റുകൾ അത് തെറ്റുകളാണെന്ന് മനസ്സിലാക്കിയിട്ടും അത് വളരെ നിസ്സാരമായിട്ട് കാണുകയും അത് മറ്റുള്ളവരെ കാണിക്കുമാറ് ഇത്തരത്തിലുള്ള സാമൂഹിക മാധ്യമങ്ങളിലെല്ലാം സോഷ്യൽ മീഡിയയിലെല്ലാം പരസ്യപ്പെടുത്തുകയും ചെയ്യുന്നത് നമ്മൾ പലപ്പോഴും കാണേണ്ടി വരികയാണ്. മറ്റൊരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി, നിങ്ങൾ ചെയ്യുന്ന ഓരോ തെറ്റുകളും നിങ്ങളുടെ ഹൃദയത്തിൽ അതൊരു കറുത്ത പുള്ളി ഏൽക്കാൻ കാരണമാകുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഓരോ തെറ്റുകളും നമ്മുടെ ആത്മാവിൽ ഓരോ മുറിവുകളായിട്ട് അവശേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ ഭൗതിക ശരീരത്തിലൊരു മുറിവുണ്ടെന്ന് നമ്മൾ സങ്കല്പിക്കും. അപ്പോൾ എൻ്റെ ഭൗതിക ശരീരത്തിലൊരു മുറിവുണ്ടെങ്കിൽ അത് മറ്റൊരാൾ കാണിക്കാതെ ഞാൻ പരമാവധി മറ്റുള്ള ഒരാളുടെ കണ്ണിൽ പെടാതെ ഞാൻ സൂക്ഷിക്കാൻ വേണ്ടി പരിശ്രമിക്കും. കാരണം മറ്റൊരാൾ എൻ്റെ ശരീരത്തിലുള്ള മുറിവ് കാണുന്നത് ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. അതേസമയം ശരീരത്തിലുള്ള ഭൗതിക ശരീരത്തിലുള്ള മുറിവിനേക്കാൾ ഗൗരവമാണ് യഥാർത്ഥത്തിൽ ആത്മാവിൽ നമ്മൾ ഏൽപ്പിക്കുന്ന മുറിവുകൾ. അതായത് നമ്മൾ ചെയ്യുന്ന ഓരോ തെറ്റുകളും നമ്മുടെ ആത്മാവിലുള്ള മുറിവുകളാണ്. അപ്പോൾ ഈ ആത്മാവിലുള്ള മുറിവുകളെ അഭിമാനത്തോടുകൂടെ മറ്റുള്ളവർക്കിടയിൽ തുറന്നു വെക്കുന്നത് ഒരർത്ഥത്തിലും അള്ളാഹു സുബ്ഹാനഹു വതആല പുറത്തു തരികയില്ല എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ പഠിപ്പിക്കുന്നത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് പലപ്പോഴും നമ്മൾ കേൾക്കാറുള്ള വളരെ മനോഹരമായിട്ടുള്ള ഒരു സംഭവം മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുമായിട്ട് ബന്ധപ്പെട്ട് ഉദ്ധരിക്കപ്പെടുന്ന വളരെ മനോഹരമായിട്ടുള്ളൊരു ആശയം നൽകുന്ന ഒരു സംഭവം ഇമാം ഇമാം ഇബ്നു ഖുദാമ അദ്ദേഹത്തിൻ്റെ കിതാബ് തവ്വാബീനിൽ ഉദ്ധരിക്കപ്പെട്ടതായിട്ട് കാണപ്പെടുന്ന ഒരു സംഭവം. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ കാലത്ത് അതിശക്തമായിട്ടുള്ളൊരു ക്ഷാമം പിടിപെടുകയുണ്ടായി. ഒരുപാട് കാലം ബനു ഇസ്രായേൽ പ്രദേശത്ത് അള്ളാഹു മഴ തടഞ്ഞു വെക്കുന്നതായിട്ടുള്ള ഒരു സന്ദർഭം. ഈ സമയത്ത് മഴയ്ക്ക് വേണ്ടി മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടെയുള്ള മുഴുവൻ ആളുകളെയും മരുഭൂമിയിലേക്ക് വിളിച്ചു കൂട്ടുകയും അവരെല്ലാം കൈയുയർത്തി അള്ളാഹു സുബ്ഹാനഹു വതആലയോട് മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്തു. ഈ സന്ദർഭത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയോട് പറഞ്ഞു, ഈ മുന്നിലുള്ള വലിയ ജനക്കൂട്ടത്തിൽ ഒരു വ്യക്തി, അദ്ദേഹം കഴിഞ്ഞ നാൽപ്പത് വർഷമായിട്ട് എന്നോട് അനുസരണക്കേട് കാണിച്ചു കൊണ്ടിരിക്കുന്നു. അപ്പോൾ ആ വ്യക്തി ഈ സദസ്സ് വിട്ടു പോയാൽ മാത്രമേ ഞാൻ നിങ്ങൾക്ക് മഴ നൽകുകയുള്ളൂ. അപ്പോൾ ആ വ്യക്തി കാരണമാണ് മഴ തടഞ്ഞു വെക്കുന്നത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയോട് പറയുകയാണ്. അപ്പോൾ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇക്കാര്യം തൻ്റെ മുന്നിലുള്ള ജനങ്ങളോട് പറ പറയപ്പെടുകയുണ്ടായി. അപ്പോൾ ഈ സന്ദർഭത്തിൽ സ്വാഭാവികമായിട്ടും ഇത് കേൾക്കുമ്പോൾ ആ വലിയ ജനക്കൂട്ടത്തിൽ ഈ വ്യക്തിക്കത് തിരിച്ചറിയാൻ സാധിക്കും, ഞാൻ കാരണമാണ് മറ്റുള്ളവർക്ക് കൂടെ ഈ ഒരു അള്ളാഹുവിൻ്റെ അനുഗ്രഹം തടഞ്ഞു വെക്കുന്നതെന്ന് അദ്ദേഹത്തിന് തിരിച്ചറിയാൻ സാധിക്കുകയും, പക്ഷേ അതേസമയം അദ്ദേഹം ആ സദസ്സ് പിരിഞ്ഞു പോവുകയാണെങ്കിൽ ഇത്രയും ആളുകൾക്കിടയിൽ ആ വ്യക്തി ആരാണെന്നുള്ളത് മറ്റുള്ളവർക്ക് കൂടെ മനസ്സിലാകും. അപ്പം അദ്ദേഹം വലിയൊരു പ്രതിസന്ധിയിൽ അകപ്പെടുകയാണ്. അദ്ദേഹത്തിന് പിരിഞ്ഞു പോകാനും വയ്യ, പക്ഷെ അതേസമയം മഴയും ലഭിക്കേണ്ടതുണ്ട്. അപ്പോൾ അദ്ദേഹം ശക്തമായിട്ട് മാനസിക പ്രയാസം അനുഭവിക്കുകയും ആത്മാർത്ഥമായിട്ട് അദ്ദേഹം അവിടെ വെച്ചുകൊണ്ട് കരഞ്ഞുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആലയോട് തൗബ ചെയ്യുകയും ചെയ്യുകയാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ കണ്ണിൽ നിന്നും ഒരിറ്റ് കണ്ണീര് ഭൂമിയിൽ വീണതോടുകൂടെ അതിശക്തമായിട്ടുള്ള മഴ ആരംഭിക്കുകയാണ്. അതിശക്തമായിട്ടുള്ള മഴ ലഭിച്ച സന്ദർഭത്തിൽ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹു സുബ്ഹാനഹു വതആലയോട് ചോദിക്കുകയാണ്, അള്ളാഹു നീ പറഞ്ഞ പ്രകാരം സദസ്സിൽ നിന്നൊരു വ്യക്തി പോലും പിരിഞ്ഞു പോയിട്ടില്ല, പിന്നെ എന്തുകൊണ്ടാണ് മഴ ലഭിക്കാനുള്ള കാരണം? അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, നേരത്തെ ഞാൻ മഴ തടഞ്ഞു വെച്ചത് ഏത് വ്യക്തി കാരണമാണോ അതേ വ്യക്തി കാരണമാണ് ഞങ്ങൾക്ക് ഇപ്പോൾ മഴ ലഭിക്കാനുള്ള കാരണം. അതായത് അദ്ദേഹം ആത്മാർത്ഥമായിട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന രൂപത്തിൽ അദ്ദേഹം മനസ്സുകൊണ്ട് എന്നോട് ഖേദിച്ച് മടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ വ്യക്തി കാരണമാണ് ഇപ്പോൾ നിങ്ങൾക്ക് മഴ ലഭിക്കുന്നത്. അപ്പോൾ വളരെ അത്ഭുതത്തോടും കൂടെ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ചോദിച്ചു, ആ വ്യക്തിയെ എനിക്കൊന്ന് കാണിച്ചു തരാമോ ഈ സദസ്സിൽ? കാരണം അദ്ദേഹത്തോട് ഞങ്ങൾക്ക് നന്ദി പറയേണ്ടതുണ്ട്. കാരണം അദ്ദേഹം കാരണമാണിപ്പോൾ ഞങ്ങൾ മഴ ആസ്വദിച്ചു കൊണ്ടിരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ മറുപടി, കഴിഞ്ഞ നാൽപ്പത് വർഷമായിട്ട് മറ്റൊരാളും കാണാത്ത രൂപത്തിൽ അദ്ദേഹത്തെ ഞാൻ മൂടി വെച്ചു, അദ്ദേഹത്തിൻ്റെ പാപങ്ങൾ. അപ്പം കഴിഞ്ഞ നാൽപ്പത് വർഷം മൂടി വെച്ച അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തെ ഈ ഒരു അവസരത്തിൽ നിങ്ങൾക്ക് മുന്നിൽ ഞാൻ വെളിപ്പെടുത്തി തരുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടോ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല തിരിച്ചു ചോദിച്ചു എന്നാണ് പറയപ്പെടുന്നത്. സുബ്ഹാനല്ലാഹ്, വളരെ മനോഹരമായിട്ടുള്ളൊരു കഥ. അപ്പം നമ്മൾ ചെയ്യുന്ന തെറ്റുകൾ അത് അത് നമുക്കും അള്ളാഹുവിനും ഇടയിൽ മാത്രമായിട്ട് അവശേഷിക്കാനും അതേ രൂപത്തിൽ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവസാനം അതിന് പാപമോചനം തൗബ നടത്തിയതിന് ശേഷം അള്ളാഹു സുബ്ഹാനഹു വ തആലയെ കണ്ടുമുട്ടാനുള്ളൊരു പരിശ്രമമാണ് നമ്മളിൽ നിന്നും വേണ്ടത്. മറ്റൊരർത്ഥത്തിലും നമ്മൾ ചെയ്ത തെറ്റ് മറ്റൊരാളിലേക്ക് അഭിമാനത്തോടു കൂടെ ഏതെങ്കിലും ഒരു രൂപത്തിൽ പങ്കുവെക്കുന്നതായിട്ട് ഉള്ളൊരു പ്രവണത നമ്മിൽ നിന്നൊരിക്കലും വരാൻ പാടില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല തെറ്റുകളിൽ നിന്നും അള്ളാഹു പരമാവധി അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കാനുള്ള സൗഭാഗ്യം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകപ്പെടുമാറാകട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.